I P എല്ലിൽ ഓരോ ഗ്രൗണ്ടിലേക്കും Virat Kohli എത്തുമ്പോൾ ആരാധകർ അദ്ദേഹത്തെ വളയുന്നത് പതിവ് കാഴ്ചയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ പിന്നാലെ ഓട്ടോഗ്രാഫിനായി പലയിടങ്ങളിലായി കോഹ്ലിയെ പിന്തുടരുന്ന ഒരു കുഞ്ഞു ആരാധകന്റെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. കോഹ്ലിയുടെ സ്കെച്ചിലാണ് കുരുന്ന് ആരാധകൻ ആർ സി ബി മുൻ ക്യാപ്റ്റന്റെ ഓട്ടോഗ്രാഫ് ആവശ്യപ്പെടുന്നത്. വിമാനത്താവളത്തിൽ വെച്ചും പരിശീലന സെഷനിലേക്ക് കോഹ്ലി എത്തുമ്പോഴുമെല്ലാം കോഹ്ലിയുടെ ശ്രദ്ധ പിടിക്കാനായി ഈ കുട്ടി ആരാധകൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുകയായിരുന്നു. പക്ഷെ പിൻവാങ്ങാൻ കുരുന്ന് തയ്യാറായില്ല. ഇതോടെ ഏതാനും ശ്രമങ്ങൾക്കൊടുവിൽ കോഹ്ലിയുടെ ശ്രദ്ധയിലേക്ക് ഈ കുരുന്നെത്തി. ടീം ബസ്സിലേക്ക് കോഹ്ലി കയറിയതിനു ശേഷം ആർ സി ബി സ്റ്റാഫിനെ കൊണ്ട് കുട്ടിയുടെ കയ്യിലെ സ്കെച്ച് കോഹ്ലി ബസ്സിലേക്ക് വാങ്ങിക്കൊണ്ടുവരാൻ നിർദ്ദേശിച്ചു. ടീം ബസ്സിലിരുന്ന് കോഹ്ലി സ്കെച്ചിൽ ഓട്ടോഗ്രാഫ് നൽകുകയും ചെയ്തു. പലവട്ടം ശ്രമിച്ച് പരാജയപ്പെട്ടിട്ടും പിൻവാങ്ങാതിരുന്ന് ഒടുവിൽ തന്റെ സ്വപ്നം സാധിച്ചെടുത്ത കുരുന്നിന്റെ വീഡിയോ ഇന്റർനെറ്റിൽ വൈറലായി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ദിവസം കൊണ്ട് പതിനെട്ട് മില്യൺ വ്യൂവേഴ്സ് ആണ് വീഡിയോയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. കോഹ്ലിയുടെ ഓട്ടോഗ്രാഫ് ലഭിച്ചതിനു ശേഷമുള്ള കുരുന്നിന്റെ സന്തോഷത്തിന് അതിരുകൾ ഉണ്ടായിരുന്നില്ല.